ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്പെഷ്യൽ വീഡിയോ ആണ്. കുറേ നാളായിട്ട് എൻ്റെ ഇൻസ്റ്റാ ഫാമിലി എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ചേച്ചി വ്ളോഗ് ചെയ്യ് വ്ളോഗ് ചെയ്യ് വ്ളോഗ് ചെയ്യുന്നു. അങ്ങനെ ഞാനൊരു വ്ളോഗ് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. ഇന്ന് നമ്മുടെ എംപ്ലോയറുടെ കസിൻ്റെ ഒരു കല്യാണമുണ്ട്. അപ്പം ഞങ്ങളത് ഞാൻ അതിന് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി. പക്ഷേ ആദ്യം ഇട്ട ഡ്രസ്സ് എനിക്ക് അത്ര കൊണ്ട് ബോധിക്കാത്തത് കൊണ്ട് രണ്ടാമത്തെ ഈ ഡ്രസ്സായപ്പോഴത്തേക്ക് കുറച്ചും കൂടെ ഒരു ബ്രൈറ്റ്നെസ് ഫേസിൽ എനിക്ക് ഫീൽ ചെയ്തു. അങ്ങനെ പിന്നെ ഞങ്ങൾ കാറിലൊക്കെ കയറിയിരുന്നു. കാർ ഓട്ടിക്കുന്നത് ഞാൻ നോക്കുന്ന ആബയുണ്ട്, ആബയുടെ മോളാട്ട് മോളാണ് കാർ ഓട്ടിക്കുന്നത്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വണ്ടി ഓടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ നല്ല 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 സ്ഥലങ്ങൾ കണ്ടപ്പോഴത്തേക്ക് ആബയുടെ മോളെന്നോട് പറയുന്നത്, രമ്യ വീഡിയോ എടുക്കുക, വീഡിയോ എടുത്തിട്ട് നാട്ടിലുള്ളവർക്ക് അയച്ചു കൊടുക്കാൻ എന്നോട് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം വണ്ടി ഇരുന്നപ്പോഴത്തേക്ക് നമ്മുടെ ഹോട്ടലെത്തി. അങ്ങനെ ഹോട്ടലിലോട്ട് നടക്കുന്നതിന് മുന്നേ ഉള്ള സീനാണിത്. അത് കഴിഞ്ഞ് ഞങ്ങൾ അതിൻ്റെ ഫ്രണ്ടോട്ട് ചെന്നപ്പോഴത്തേക്ക് അവിടെ നമ്മൾ ടേബിളിൻ്റെ ടോക്കൺ എടുക്കണം. ടേബിളിൻ്റെ ടോക്കൺ എടുത്തിട്ട് വീണ്ടും ഞങ്ങൾ അകത്തേക്ക് ചെല്ലുന്നൊരു സീനറിയാണ് ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ. ഇങ്ങോട്ട് വന്നപ്പോൾ എൻ്റെ പൊന്ന് സാറേ, ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ഭംഗിയായിരുന്നു കേട്ടോ. ഇപ്പം ഈ കണ്ടതല്ലേ, ഈ കണ്ടതാണ് നമുക്ക് നമ്മുടെ നാട്ടിൽ പൊലു കൊടുക്കുന്ന പറയത്തില്ലേ, അപ്പോൾ പൊലു കൊടുക്കുന്ന അതിനൊക്കെ നമ്മൾ പൊലു ഒരു കവറിനകത്തിട്ട് എഴുതി നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളും എഴുതിയിട്ട് ആ കാണുന്നതിനകത്താണ് നമ്മളിങ്ങനെ ഈ വഞ്ചികളിലൊക്കെ നമ്മൾ കോയിൻസ് ഇടത്തില്ലേ, അത് കണക്കാണ് ഇവിടെ പൊലു ഇടുന്നതെന്ന് പറഞ്ഞാൽ. അങ്ങനെ പിന്നെ നമ്മൾ അകത്തോട്ട് കയറി. അകത്തോട്ട് കയറിയപ്പോഴൊരു സീനറിയാണ്, ചുറ്റും നല്ല വെള്ളമൊക്കെ പോകുന്നുണ്ട്. അപ്പം ഭംഗി ഒരു രക്ഷയില്ലാത്ത ഇതിലുള്ള ഭംഗിയാണ് കേട്ടോ. പിന്നെ അവിടെ ഇവിടെ എല്ലാം ഫുഡ് സ്പോട്ടായിരുന്നു. പിന്നെ ഈ കാണുന്ന എല്ലാം ആബാടെ ഫാമിലിയാണ്. ഈ നിൽക്കുന്നതാണ് കേട്ടോ കല്യാണ പെണ്ണ്. ആബയെ കണ്ടതോടെ ഓടി വന്നിട്ട് ഹഗ് ചെയ്യുന്ന സീനാണ് കാണുന്നത്. പിന്നെ ഈ കാണുന്ന ഫുഡ് കണ്ടപ്പോഴത്തേക്ക് ആബ എന്നെ വിളിച്ചിട്ട് വന്നിട്ട് പറഞ്ഞിട്ടുണ്ടേ, ഇത് ഫുഡാണ്, ഇതിൻ്റെ വീഡിയോ എടുത്ത് നാട്ടിലുള്ളവർക്ക് അയച്ചു കൊടുക്കാൻ ആബ കൈ ചൂണ്ടിയിട്ട് എന്നോട് പറയുകയാണ്. പിന്നെ ഞങ്ങൾ കുറേ നേരം എനിക്കങ്ങനെ ഇതൊന്നും ഞാൻ ടേസ്റ്റ് ചെയ്തില്ല കേട്ടോ. കുറേ നേരം ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. പിന്നെ ഇവിടെ തന്നെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ആബ പറഞ്ഞു, ഇത് നീ ടേസ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ പറഞ്ഞ് എന്നെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിച്ചു. പക്ഷേ ഇത് കൊള്ളായിരുന്നു കേട്ടോ, ഈ ഫുഡ് എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ ഇത് ഇതെനിക്ക് ഒട്ടും അങ്ങോട്ട് ബോധിച്ചില്ല കേട്ടോ. എൻ്റെ വായയുടെ കുഴപ്പമാണോ എന്തോന്ന് എനിക്കറിയില്ല, എനിക്ക് ഈ ടേസ്റ്റ് അങ്ങോട്ട് പിടിച്ചില്ല. പിന്നെ ആബാടെ മോളെ അടുത്ത ഒരു ഫുഡ് എനിക്ക് ഫുഡ് ഐറ്റം എനിക്ക് കാണിച്ചു തന്നു. പക്ഷേ ഇത് ആ കിടക്കുന്ന പീസ് കണ്ടോ റെഡ് കളറിൽ, അത് മീൻ അങ്ങനെ പച്ചയ്ക്ക് തന്നെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ അതും ടേസ്റ്റ് ചെയ്യാനായിട്ട് അങ്ങോട്ട് അങ്ങോട്ട് പോയില്ല. പക്ഷേ ഇവിടെ ഉള്ളവരൊക്കെ അത് ഭയങ്കര ടേസ്റ്റായിട്ടാണ് കഴിക്കുന്നത്. പിന്നെ ഈ കാണുന്നതാണ് പിസ്സ ഐറ്റംസ്. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ആബ അടുത്ത് ഞാൻ പറഞ്ഞു, ആബ എനിക്കൊരു പിസ്സ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ആബ പറഞ്ഞു, എനിക്കിഷ്ടമുള്ളത് മേടിച്ച് കഴിക്കുമെന്ന് പറഞ്ഞാൽ എനിക്ക് പിസ്സ മേടിച്ചു തന്നു. അങ്ങനെ പിന്നെ കല്യാണമായി. കല്യാണം കുറേ നേരം ഞാനിങ്ങനെ നോക്കിക്കൊണ്ടു. നമ്മുടെ നാട്ടിലെ ആചാരങ്ങൾ അങ്ങനെ ഒന്നും തന്നെ ഇവിടെ ഇല്ല കേട്ടോ. ഇവിടെയൊക്കെ വേറെ രീതികളിലുള്ളതാണ്. പിന്നെ കുറേ നേരം ഞാനത് കണ്ടുകൊണ്ടിരുന്നു, എങ്ങനെയാണെന്നൊക്കെ കണ്ടുകൊണ്ടിരുന്നു. ഒത്തിരി ആൾക്കാരാണ് ഇവിടെയൊക്കെ. മാരേജ് എന്ന് പറഞ്ഞാൽ ഹോട്ടലിൽ രാത്രിയിലാണ് കേട്ടോ കല്യാണം നടത്തുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ പകൽ പള്ളികളിൽ അങ്ങനെയൊക്കെയാണ് കല്യാണം നടക്കുക എന്ന് പറഞ്ഞാൽ. ഇവിടെ ഹോട്ടലിൽ വലിയ വലിയൊരു ഹോട്ടൽ ബുക്ക് ചെയ്യും, അവിടെയാണ് ഫുഡും കാര്യങ്ങളും എല്ലാം. പിന്നെ കുറേ നേരം ഞാൻ അവരിങ്ങനെ എന്തോ ചെയ്യുന്നതെന്നൊക്കെ ഇങ്ങനെ നോക്കിയിരുന്നു.
שתי טבעות אלו הן שלמות ומושלמות ואין בהן פרצות, ואמן, וכך יהיו חיי היחד המקודשים בטקס זה.
ആദ്യം തന്നെ ഈ വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ടേബിളിൻ്റെ ടോക്കൺ എടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മൾ ടേബിളിൻ്റെ ടോക്കൺ അനുസരിച്ച് നമ്മുടെ ടേബിളിൻ്റെ അടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്. പിന്നെ ഞങ്ങൾ അവിടെ ചെന്നിരുന്നു, ഞാനും അബിയും കൂടെ അവിടെ ചെന്നിരുന്നു. ഇരുന്നിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് തുടങ്ങി. ഫുഡ് കാണുമ്പോൾ നല്ല ഭംഗിയൊക്കെ ഉണ്ടെങ്കിൽ എനിക്കെൻ്റെ വായിക്ക് അങ്ങോട്ട് ഈ ഇരിക്കുന്ന ഫുഡ് ഐറ്റംസ് ഒന്നും തന്നെ പിടിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ കഴിച്ചു, ചെറുതായിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കി, അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ അബായോട് ചോദിച്ചിട്ട് പുറത്തിറങ്ങിയിട്ട് ഞാൻ ഇവിടെ വന്നൊരു കോഫി മേടിച്ച് കുടിച്ചു. പിന്നെ ആ ഇരിക്കുന്നവർ ബ്രെഡ് പോലത്തെ അങ്ങനത്തെ ഒരു ഐറ്റംസ് അതും മേടിച്ച് കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് അങ്ങോട്ട് അകത്തോട്ട് കയറിയപ്പോഴത്തേക്ക് പിന്നെ ഡാൻസായി, ബഹളമായി, പാട്ടായി. പിന്നെ ഞാൻ ഡാൻസൊക്കെ കണ്ടാൽ നോക്കിക്കുമോ. പിന്നെ ആബയുടെ മോള് ഫ്ലോറിൽ വന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ വാ നമുക്ക് ചിൽ വൈബാവാന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ വിളിച്ചോണ്ട് പോയി. ഞാൻ അവരുടെ കൂടെ പോയി കിടന്ന് നല്ല രീതിയിൽ തന്നെ ഡാൻസ് ആടിയെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇതിങ്ങനെ വരുന്ന കണ്ടപ്പോഴത്തേക്ക് ഓടി വന്നിട്ട് ആബയുടെ മോൾ എന്നോട് പറഞ്ഞു, നീ എടുക്ക്, ഡെസേർട്ട് ഐറ്റംസ് ആണ് വരുന്നത്, ഈ ഒരു ഐറ്റംസ് കൂടെ നമുക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് പോകാനായിട്ട് സാധിക്കുമെന്നിങ്ങനെ എന്നോട് പറഞ്ഞു. പിന്നെ ഞാൻ നോക്കിയപ്പം then എൻ്റെ പൊന്നെ ചുറ്റുമുള്ളതൊന്നും കാണാൻ വയ്യ, പലതരത്തിലുള്ള ചോക്ലേറ്റ് ഐറ്റംസാണ് ഈ വരുന്നത് മൊത്തം. അങ്ങനെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ ടേസ്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. ഓരോന്നും ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ, ഓരോന്നും വേറെ ലെവലാണ്. ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ ആദ്യം കണ്ട ഫുഡുകളൊന്നും എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഈ ഒരു ഐറ്റംസൊക്കെ വന്നപ്പോഴത്തേക്ക് വേറെ ലെവലായിരുന്നു. പിന്നെ അവിടെ ഉള്ളവരുടെ അടുത്തൊക്കെ ബായ് പറഞ്ഞു, നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇറങ്ങിയിട്ട് പുറത്തിറങ്ങി ഇനി കാറിൽ കയറുക, നല്ലൊരു ഉറക്കം. ഇപ്പം തന്നെ മണി ഒന്നായേ, രാത്രി ഒരു മണിയായിട്ടുണ്ട്. പിന്നെ കാറിലോട്ട് കയറിയിരുന്ന് ആബയുടെ മോളിൻ്റെ അടുത്ത് പറഞ്ഞ് നല്ല രീതിയിൽ ഉറങ്ങിക്കോ. ഞാൻ പറഞ്ഞു എനിക്ക് ഉറങ്ങുന്നത് ഇഷ്ടമല്ല, എനിക്ക് നൈറ്റ് ഡ്രൈവ് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ കണ്ടിരുന്നോളാന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ടാറ്റാ.